ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള Rex ബിഗോണിയാസിൻ്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒത്തിരി കൂട്ടുകാരുണ്ട് Rex ബിഗോണിയാസിനെ ഇഷ്ടപ്പെടുന്നവർ. അപ്പോൾ നല്ല പുതിയതായിട്ടുള്ള വെറൈറ്റീസാണ് നമ്മൾ ഇത്തവണ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാന്റിൻ്റെ സൈസ് റേറ്റൊക്കെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ്. D T D C speed post വഴി നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ Rex ബിഗോണിയാസിൻ്റെ കാര്യം എടുത്ത് പറയുവാണ് എന്നുണ്ടെങ്കിൽ വളരെ സെൻസിറ്റീവായ പ്ലാന്റാണ്. ലീഫ് വെച്ചിട്ടാണ് നമ്മൾ കൂടുതലായിട്ടും പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. വളരെ എളുപ്പമാണ് Rex ബിഗോണിയാസ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട്. ചില വെറൈറ്റീസ് പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും, എന്നാൽ ചില വെറൈറ്റീസ് വളരെ സ്ലോ ഗ്രോത്താണ്. ലീഫ് വെച്ചാലും ഒത്തിരി നാളെടുക്കും തൈയായി വരാനായിട്ട് കേട്ടോ. വെള്ളം അധികമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അഴുകി പോകുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ പോട്ടിങ് തയ്യാറാക്കുമ്പോൾ വെള്ളം വാർന്നു പോകുന്ന മണലോട് കൂടിയിട്ടുള്ള ഒരു പോട്ടിങ് തയ്യാറാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോരോ വെറൈറ്റീസായിട്ട് കാണാം. ഇന്നത്തെ നമ്മുടെ ഓഫർ എന്ന് പറയുന്നത് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏത് Rex ബിഗോണിയാസ് നിങ്ങൾ എടുത്താലും വെറും തൊണ്ണൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം വലിയ പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഓരോരോ പ്ലാന്റ്സുകളായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഒത്തിരി വെറൈറ്റി ബിഗോണിയാസ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ഫസ്റ്റത്തെ വെറൈറ്റി ഇതാ ഈ കാണുന്നതാണ്. നല്ല വലിയ ലീഫുകളാവുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഇതിൻ്റെ ലീഫുകളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തൈകളാക്കി എടുക്കാനായിട്ട് പറ്റും. നല്ലൊരു സിൽവറും അതുപോലെ തന്നെ ഗ്രീൻ കളറുമാണ് ലീഫുകൾക്ക് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല വലിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിയ പ്ലാന്റാണ്. വെറും തൊണ്ണൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. പിന്നെ അടുത്തതായിട്ട് നമുക്ക് വരുന്നത് ദാ ഈ ഒരു കേളി ബിഗോണിയാണ് കേട്ടോ. ഇതൊക്കെ നല്ല റേറ്റുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഓഫറിന് വെറും തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റൊക്കെ കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. പിന്നെ നമുക്ക് അടുത്തതായിട്ട് വരുന്നത് ദാ ഈ ഒരു ബിഗോണിയാണ്. ഇതൊക്കെ നമ്മളോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുള്ളൊരു ബിഗോണിയ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ കയ്യിൽ ഇത് സെയിലിനായിട്ടുണ്ട്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ലീഫിൻ്റെ ഡിസൈൻ നോക്കിക്കേ, നല്ല ഭംഗിയാണ്. തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ദാ ഈ കാണുന്ന നല്ലൊരു പിങ്ക് കളറിൽ വരുന്ന ലീഫുകളുള്ള ബിഗോണിയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. തൊണ്ണൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെ എന്താ ഈ കാണുന്ന ബിഗോണിയ നല്ല രസമാണ് കേട്ടോ ഈ ഒരു ലീഫൊക്കെ കാണാനായിട്ട്. ഇതിനകത്ത് ബ്ലാക്ക് വരുന്നുണ്ട്, നല്ലൊരു ഡാർക്ക് പിങ്ക്, സിൽവർ, ഈ ഒരു മൂന്ന് കളറാണ് ലീഫുകൾക്ക് വരുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തിയായ അത്യാവശ്യം വലിയ പ്ലാന്റാണ്. പിന്നെയുള്ളത് എന്താ ഈ കാണുന്നൊരു ബിഗോണിയ. ഇതായാലും നല്ല രസമാണ് കേട്ടോ. ഒരു വയലറ്റ് ഷെയ്ഡാണ് ലീഫുകൾക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. എല്ലാം തന്നെ നല്ല വലിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്തതായിട്ട് വരുന്നത് എന്താ ഈ കാണുന്നൊരു ബിഗോണിയാണ്. ഇതൊക്കെ നല്ല ബുഷിയായി നിന്നിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദാ ഇതാണ് നമുക്ക് വരുന്ന പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് കേട്ടോ.
പിന്നെ അടുത്ത ബിഗോണിയ ദാ ഈ കാണുന്നതാണ്. ഇതൊക്കെ നല്ല രസമുള്ള വെറൈറ്റീസാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ബുഷിയാവുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. എല്ലാത്തിനും തൊണ്ണൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെയുള്ളത് ദാ ഈ ഒരു ബിഗോണിയാണ്. ഇതൊക്കെ നല്ല ബുഷിയായിട്ടുള്ള അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഒത്തിരി ലീഫുകൾ വരുന്നുണ്ട്. തൊണ്ണൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു ബിഗോണിയാണ് കേട്ടോ. ഒത്തിരി നാൾ മുന്നേ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് സോൾഡ് ഔട്ട് ആയ ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. ഇപ്പോൾ ആവശ്യത്തിലധികം തൈകളുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. തൈ എന്നൊന്നും പറഞ്ഞുകൂടാ, അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനും തൊണ്ണൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് ഈ കാണുന്ന കേളി ബിഗോണിയാണ് കേട്ടോ. ഇങ്ങനെ അതിൻ്റെ ലീഫിൻ്റെ ആ ഒരു ഡിസൈൻ വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് കാണിക്കുന്നത് ദാ ഈ ഒരു ലൈറ്റ് ഗ്രീനും ബ്ലാക്കും കളർ ലീഫുകൾക്ക് വരുന്ന ഒരു ബിഗോണിയാണ്. നല്ല ഹെൽത്തിയായി അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ. തൊണ്ണൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവില്ല കേട്ടോ. അത്രത്തോളം ലീഫും ഉണ്ട്, പിന്നെ കട്ടിങ്സുകളും ഉണ്ട് കേട്ടോ. നമുക്ക് കട്ടിങ്സ് എടുത്തിട്ടും പ്രൊപ്പഗേറ്റ് ചെയ്യാം. പിന്നെ ഈ ഒരു ബിഗോണിയ വരുന്നുണ്ട്. ചിലതിലൊക്കെ രണ്ട് തൈകളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാത്തിലൊന്നല്ല, ചിലതിൽ മാത്രമാണുള്ളത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ബിഗോണിയ. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ്, പതിനഞ്ച് വെറൈറ്റീസാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. ഇതിലേതെങ്കിലും വെറൈറ്റി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യുക. വളരെ പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്ന ഒരു വെറൈറ്റി കൂടിയാണ് Rex Begonias കേട്ടോ. അത്രയും ആരാധകരാണ് ഈ ഒരു വെറൈറ്റിക്ക് ഉള്ളത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക കേട്ടോ. സേഫായിട്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന രീതിക്ക് നമ്മളത് പാക്ക് ചെയ്ത് അയക്കുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.